അതായിട്ട് മാത്രം നമ്മൾ ലയിച്ച് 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 പോകും. പിന്നെ എന്താ നമുക്ക് സംഭവിക്കുന്നത്? നമ്മളെ മെമ്മറി അങ്ങ് കട്ടാവുന്നു. കാരണം എന്താണ്? നമ്മൾ അതിൽ മാത്രം ഇൻവോൾവ് ആയി. ബോധം മാറി വിളിച്ച് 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 പിന്നെ പിന്നെ അവന് പരിസരബോധം ഉണ്ടാവില്ല. കേട്ടില്ലേ? അപ്പോൾ ഇത് ദൈവികപരമായ സംഭവമാണോന്ന് വെച്ചാൽ അല്ല.
ഉം.
പക്ഷേ എങ്കിൽ കൂടുതലായിട്ടും നമ്മൾ കാണപ്പെടുന്നത്,
ചെറിയ ഒരുപാട് പേര് ദൈവത്തെ കണ്ടു, ദൈവം അനുഗ്രഹം കൊടുത്തു എന്നൊക്കെ പറയാറുണ്ട്. ഇത് ശരിക്കും ദൈവത്തെ കാണാൻ പറ്റുമോ?
ഞാൻ ഈ വീഡിയോസ് ഇതുപോലുള്ളൊരു വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു കുറച്ച് മുമ്പേ. ഞാൻ ഇന്ന സ്ഥലത്ത് പോയി ഞാൻ ദൈവമായിട്ട് ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരു വീഡിയോസ് കണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ഒരു ഒന്ന് ചേച്ചി ഒന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് അവിടം വരെ എത്താൻ എത്ര ടൈം വേണം അല്ലേ? അവർ പറയുന്നു നമ്മൾ പോയി കളിച്ചു, നമ്മളിങ്ങനെ കളിച്ചു, അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഏ അപ്പോൾ ശരിക്കും ഇതിൻ്റെ ബേസിക്കലി നടക്കുന്ന സംഭവം എന്താണെന്നറിയോ? നമ്മൾ ഒന്നിലേക്ക് മാത്രമായിട്ട് നമ്മൾ അതിലങ്ങ് ആഴ്ന്നു പോവുക. അങ്ങനെ നമ്മൾ അങ്ങ് താണു പോകുന്ന സമയത്ത് നമ്മൾ ശരിക്കും അതായി മാറും. അതാണ് നമ്മൾ ഈ കോമരം തുള്ളുന്നതിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ തെയ്യത്തിൻ്റെ ആ കോലങ്ങളിലേക്ക് നമ്മൾ അതായിട്ട് മാത്രം നമ്മൾ ലയിച്ച് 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 പോകും.
ഉം.
പിന്നെ എന്താ നമുക്ക് സംഭവിക്കുന്നത്? നമ്മളെ മെമ്മറി അങ്ങ് കട്ടാവുന്നു. കാരണം എന്താ? നമ്മൾ അതിൽ മാത്രം ഇൻവോൾവ് ആയി. കേട്ടില്ലേ? ഇത് നിങ്ങൾ ശരിക്കും ഒരു കോമരത്തിൽ മാത്രമാണ് ഇത് നടക്കുക? അല്ല, ഒരു പാർട്ടിയിൽ ജാഥ വിളിക്കുന്ന ചങ്ങായിക്കും ഉണ്ടാവും. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഉം ഉം ഉം
കാരണം ആ ജാഥ വിളിക്കുന്ന ചങ്ങായി ബോധം മാറി വിളിച്ച് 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 പിന്നെ പിന്നെ അവന് പരിസരബോധം ഉണ്ടാവില്ല. കേട്ടില്ലേ? അപ്പോൾ ഇത് ദൈവികപരമായ സംഭവമാണോന്ന് വെച്ചാൽ അല്ല.
ഉം.
പക്ഷേ എങ്കിൽ കൂടുതലായിട്ടും നമ്മൾ കാണപ്പെടുന്നത് ഈ ഇങ്ങനെയുള്ള സ്ഥലത്തായതുകൊണ്ട് നമ്മൾ ആൾ മാറി, നമ്മൾ മെൻ്റലി കട്ടായി, നമ്മൾ ഇതിൽ നിന്നെല്ലാം മാറിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഒരു ലോകത്തിലേക്ക് എത്തുന്നു ശരിക്കും, അല്ലേ?
അവരായിട്ട് മാറുന്നു.
അപ്പോൾ ശരിക്കും ഇതിൽ നമ്മളങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ നമ്മൾ പറഞ്ഞ് ഞാൻ ആ വീഡിയോസ് കണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ പ്രത്യേകിച്ച് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളങ്ങനെ പോയിട്ട് കണ്ടായിരുന്നോ ഇതൊക്കെ പറയുന്നത് പ്രത്യേകിച്ച് പറഞ്ഞായിരുന്നു. ശരിക്കും എനിക്കതിലൊരു സംഭവം പറയാൻ ഒരു വാക്കെന്താണെന്നറിയോ? നമ്മൾ ഒന്നിൽ കൂടുതൽ, ഇപ്പം ഞാനൊരു സംഭവം ചേച്ചിയോട് പറയുന്നുണ്ടെങ്കിൽ ഞാൻ കണ്ടൊരു സംഭവം ചേച്ചിയോട് പറയുന്നു, ഇത് ഞാൻ മാത്രം കണ്ടതാണ്, വേറെ ആർക്കും കാണുന്നില്ല എങ്കിൽ ഇതിന് പറയുന്നതാണ് തോന്നുക എന്നുള്ളത്, അല്ലേ?
ഉം. തോന്നില്ല,
ശരിക്കും ഇപ്പോൾ ഇത് തോന്നുന്നതാണോ അല്ലേ നടന്നായിരിക്കുമോ?
ഒരു ഐഡിയ ഇല്ല.
ഐഡിയ ഇല്ലയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞൊരു വാക്കിന് ഇപ്പം ചിന്തിച്ചാൽ മതി. കാരണം ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് കാണാൻ പറ്റുന്നതേ നമുക്കുണ്ടെന്ന് പറയാൻ പറ്റൂ, അല്ലേ? ചില ആൾ പറയുന്നു റോഡിലൂടെ പോകുന്ന സമയത്ത് എന്താ എന്തോ ഒരു നിഴൽ പോലെ കണ്ടു. അത് നൂറാളുണ്ടെങ്കിൽ നൂറാളും കണ്ടിട്ടുണ്ടെങ്കിൽ അത് തോന്നിയാന്ന് പറയാൻ പറ്റൂല, അതുള്ളതാണെന്ന് പറയൂ, അല്ലേ?
അതെ, ഉം.
അത് ഒരാൾക്ക് മാത്രം തോന്നിയാണെങ്കിലോ കണ്ടതാണെങ്കിലോ അത് തോന്നലാണ്.
തോന്നൽ തോന്നൽ
അപ്പോൾ ഇതിൽ ഞാനിത് കണ്ട ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഈ സംഗതികൾ മുഴുവനും അവരും ഇതിലായിട്ട് ഇറങ്ങിയ ആൾക്കാർക്ക് മാത്രമേ ഇത് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇത് അവർക്ക് തോന്നുന്നതാണ്. കാരണം അവർക്ക് തോന്നാനുണ്ടായ കാരണം എന്താ? നമ്മളിതിൽ കൂടുതലായിട്ട് നമ്മളതിൽ വീണു പോകുന്നു.
ഇൻവോൾവ് ആയി.
അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് എന്താണെന്നറിയോ, എന്ത് സംഗതികൾ ചെയ്യുമ്പോഴും അത് അതിൽ മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നമ്മളതിൽ മുഴുകി അങ്ങ് പോകും. അതിപ്പോൾ ഒരു ദൈവത്തിനെ വിളിച്ച് നമ്മൾ ചെയ്യാന്ന് വെച്ചോ, ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് അതിൽ മാത്രം നമ്മൾ ഇറങ്ങി പോവുകയാണെങ്കിൽ നമ്മൾ എന്താണെന്നറിയോ, ഒരമ്പലം കാണുമ്പോൾ അപ്പഴും വീണ് വീണങ്ങ് മുട്ടുകുത്തി കളിയും. ഒരു തീപ്പെട്ടീനെ വരെ ഒരു ചിത്രം കാണുന്നുണ്ട് തൊട്ട് ടി വിയിൽ വെച്ച് പോകും. കേട്ടില്ലേ? കാരണം ആ തലത്തിലേക്ക് ഇത് മാറരുത്.
ഉം.
കാരണം എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാത്തിനും ഒരു പരിധി വെച്ചിട്ട് മാത്രമേ നമ്മളെല്ലാത്തിലും ഇറങ്ങാൻ പാടുള്ളൂ. ശരിക്കും ഇവിടെ നടന്ന സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മെമ്മറി അതിലേക്ക് അങ്ങ് കൂടുതലായിട്ട് അങ്ങ് താണുപോയി. അതാണ് ശരിക്കും സംഭവം.
ഇപ്പോൾ അതുപോലെ തന്നെ ഈ കോമരം തുള്ളുന്ന സമയത്ത് ഇപ്പം തെയ്യം അല്ലാതെ തന്നെ ഞങ്ങളുടെയൊക്കെ നാ നാട്ടിലുണ്ട്.
ഉം. ഉം.
പിന്നെ ഇപ്പം നാൽപ്പത്തൊന്നാവുമ്പോൾ ഇതിൻ്റെ ഒരു കാലമാണ് വരുന്നത്.
ഉം.
ഓരോ ദേവി ദേവന്മാരെല്ലാവരും ഇങ്ങനെ കോമരം കയറിയിട്ട് ഓരോരോ കൽപ്പനകൾ നടത്തും.
ഉം. ഉം.
അപ്പോൾ ഇവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പം ശരിയായിരിക്കുമോ?
ഇല്ല, അതിൽ സംഭവങ്ങൾ എന്താണെന്നറിയോ? കാരണം അങ്ങനെ ശരിയാവുകയാണെങ്കിൽ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, ഞാനിത് കുറ്റം പറയുന്നതായിട്ട് തോന്നരുത്. കാരണം പല സ്ഥലത്തും ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് അവർ ദൈവത്തിനോട് കരഞ്ഞ് കാല് പിടിച്ചിട്ട് കാര്യം നടക്കാത്തതും അതുപോലെ തന്നെ ഇങ്ങനെ ഓരോന്ന് ചെയ്യും ഇങ്ങനെ ആക്കുമെന്ന് പറഞ്ഞിട്ട് അത് നടക്കാത്തൊക്കെ സംഭവങ്ങൾ കുറേയുണ്ട്. കേട്ടില്ലേ? കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാനത് പറഞ്ഞില്ലേ സംഭവങ്ങൾ, ഈ ഒരു നിങ്ങളിപ്പം കോമരത്തുള്ളി ഇങ്ങനെ ആൾ മാറി ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചോ, അതേപോലെ ഒരു പത്താൾ മാറുന്നെന്ന് വെച്ചോ, ഈ പത്താളടുത്തും നിങ്ങൾ പോയിട്ട് ഒരേപോലെയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാര്യം നടക്കുമെന്ന് ഞാൻ പറയും. പക്ഷേ പത്ത് ആൾക്കാർക്കും തോന്നുന്നത് വേറെ വേറെ വിധത്തിലായിരിക്കും.
ഉം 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 ഉം
മനസ്സിലായില്ലേ? അങ്ങനെ നമുക്ക് ഉണ്ടാവുന്ന, ഞാനിപ്പോൾ ഒരു കാര്യം ഉദാഹരണം ഞാൻ പറയുന്നത്, എനിക്ക് ഇവിടുന്ന് പോകുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ വീണ് കിട്ടും എന്ന് മനസ്സിൽ വിചാരിച്ചോളൂ.
ഉം
ഇത് അഞ്ചാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പിക്കാം, എടാ എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, കാരണം എന്നാൽ അഞ്ച് പേര് ഒരുപോലെ പറഞ്ഞു അല്ലേ? പക്ഷേ നിങ്ങൾ ഇങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അഞ്ചാൾ പറയുന്ന അഞ്ച് തരത്തിലാണെങ്കിലോ?
ഉം.
അപ്പോൾ ഇത് ശരിക്കും അവർ മൈൻഡ് മാറി അവരുടെ ലോകത്തിലേക്ക് എത്തുമ്പം അവർക്ക് തോന്നുന്ന ഓരോ സംഗതികൾ ഇങ്ങനെ പറയുന്നതെന്ന് മാത്രമേ ഞാനിതിൽ വിശ്വസിക്കുള്ളൂ. ഇതിൽ ആ ഇല്ല എന്നുള്ളത് ഞാൻ ഇത്രയും ഈ രീതിയിൽ ഞാൻ പറഞ്ഞു.
അപ്പൊ അതില് സത്യാവസ്ഥ ഇല്ല.
ഇനി ഏത് രീതിയിൽ നിങ്ങൾ ഉൾക്കൊള്ളണം, നിങ്ങൾ ഉൾക്കൊള്ളണം.
അല്ല, ആ,
കേട്ടില്ലേ? അതിൽ കാരണം എന്താണെന്ന് പറഞ്ഞാൽ സത്യാവസ്ഥയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഒരു പത്താൾ പറയുന്നുണ്ട്, പത്തും കറക്റ്റായിരിക്കണം.
കാരണം ഒത്തിരി പേര് ഇപ്പൊ ഈ ഒരു മണ്ഡലകാലം വരുമ്പോൾ കഴിഞ്ഞ വർഷം പറഞ്ഞ കൽപ്പന അനുസരിച്ച് ഏഹ് അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് പിറ്റേ വർഷത്തേക്ക് ഈ ദേവീദേവന്മാര് കോമരം തുള്ളി വരുന്ന കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉം. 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 അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിശ്വാസങ്ങൾ നമുക്ക് കൂടുന്നത് കൊണ്ടാണ്, കേട്ടില്ലേ?
അപ്പം ആ ഒരു
അല്ലാതെ അവരെ കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ടല്ല, കേട്ടില്ലേ? അപ്പോൾ നമ്മളെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു ഒരു കോലം കെട്ടി ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ യേശുവോട് പറയുന്നു, അടുത്ത കൊല്ലം എനിക്ക് വരുന്ന സമയത്ത് ഇന്ന സാധനം കൊണ്ടു തരണം അല്ലേ?
ഉം.
അത് യേശു എന്ത് ചെയ്യുന്നു?
ഉം ഉം.
ദൈവം പറഞ്ഞതാണ്, കൊടുത്തില്ലേ ഒരു മോശമാണ് അല്ലേ?
ചെയ്യുന്നു,
അപ്പോൾ നിങ്ങൾക്ക് കാര്യം നടന്നാലും നടന്നില്ലേലും കൊണ്ടുതരേണ്ട കടമ ആരുതാണ്?
നമ്മുടേതാണ്.
നിങ്ങളതാണ് അല്ലേ? ശരിക്കും എൻ്റെ ഇതിൽ വെച്ചിട്ട് എനിക്ക് ഇത്രയൊരു സംഭവങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ എന്ത് സംഭവം ചിന്തിച്ചാലും അത് ഞാൻ കണ്ടെത്തും, അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ഇന്നത്തെ സംഭവങ്ങൾ ചിന്തയും കാര്യങ്ങളും ചിലപ്പോൾ ഇതായിരിക്കാം. ഏ പക്ഷേ ഞാൻ ഇത്ര ഈ പറഞ്ഞ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇവിടം വരെയാണ് ഇതിൻ്റെ ഒരു ഇത് തോന്നുന്നുള്ളൂ.
ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നടക്കുന്ന ഒരു കേസ് കെട്ടാണെങ്കിൽ നമ്മളിപ്പോൾ എല്ലാവരും പറയുന്ന ഒന്നാവണ്ടേ?
ഉം ഉം. അതുപോലെ തന്നെ ആയിരിക്കില്ലേ ഇപ്പൊ ഈ ബാധ എന്ന് പറയുന്നതും?
ഉം.
ബാധ കയറുന്നതും
ബാധ എന്ന് പറയുന്നത് അതിലുള്ളൊരു സംഭവങ്ങളുണ്ട് കേട്ടോ. കാരണം ഈ ബാധ എന്ന് പറയുന്ന സംഭവങ്ങൾ പണ്ടൊക്കെ എൻ്റെ അടുത്ത് ഇതുപോലെ ഓരോന്നൊക്കെ ആൾക്കാർ കൂടിയിട്ടൊക്കെ വരും, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വരും. അപ്പോൾ അന്ന് ഞാൻ ചെയ്തു കൊടുക്കുന്ന സാധനങ്ങൾ ഓരോ ഇതൊക്കെ ഇന്നേപോലെയൊക്കെ ചെയ്യും, ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അവരെ ഓരോന്ന് ചെയ്തിട്ട് വിടും. അവരത് കണ്ടീഷനാവും, ക്ലിയർ ആവും. അതൊക്കെ എന്ന് വെച്ചാൽ ഞാൻ നൂറെണ്ണം റെഡിയാക്കി നൂറ് റെഡിയാവുമെന്ന് ഞാൻ പറയില്ല. ഏഹ് നമ്മളിപ്പോൾ ഒരു മെഡിസിൻ കൊടുത്ത ഒരു ഡോക്ടർമാർ പോലും നൂറാ കൊടുത്തിട്ടുണ്ട് നൂറ് റെഡിയാവണമെന്നില്ല.
ഉം.
പക്ഷേ എങ്കിലും എല്ലാ ആൾക്കാരെ കേസ് കെട്ട് നടക്കാമെന്ന് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഈ ബാധ കൂടി എന്ന് പറയുന്നത്. പക്ഷേ ഞാനൊരു കാലപരിധി ഇങ്ങനെ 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 എത്തിയപ്പോൾ എന്താണെന്നറിയോ, ഇപ്പോൾ ഇതേ കേസായിട്ട് എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഞാൻ അവരോട് പറയും, ഇതാ ലേശം മെമ്മറിക്ക് പ്രശ്നമുണ്ടേ, ലേശം ലൈന് മാറ്റാണ് ഇതിൻ്റെ കളി, കേട്ടില്ലേ?
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ ചെയ്തു കൊടുക്കുന്നത് അന്ന് ചെയ്തു കൊടുക്കുന്നതും ഇന്ന് ചെയ്തു കൊടുക്കുന്നതും എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ പറയുന്നത് അങ്ങ് മാറ്റി ചവിട്ടി. എന്തുകൊണ്ടാണെന്നറിയോ?
ഉം.
കാലത്തിനനുസരിച്ച് നമ്മൾ മുമ്പോട്ട് നീങ്ങണം. ഇന്ന് ഞാൻ ബാധ കൂടി എന്ന് പറയുമ്പോൾ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഇല്ല ഇല്ല.
അപ്പം ഞാനെന്ത് ചെയ്യണം അല്ലേ? ശരിക്കും ഈ ബാധ കൂടുക എന്നൊക്കെ പറയുന്ന സംഗതികളും ശരിക്കും നമ്മൾ ബോധം മാറി കളിക്കുന്ന ഒരു കളിയാണ്. അത് നമ്മളെ മെമ്മറി തന്നെയാണ് പ്രശ്നങ്ങൾ, കേട്ടില്ലേ? ഈ മെമ്മറിക്ക് ബാധിക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്.
ഉം.
പക്ഷേ ഇത് നമ്മൾ ഉള്ളിൽ മരുന്ന് കുടിച്ചാൽ പോവോ? ചില കേസ് കെട്ട് പോവും, എല്ലാ കേസ് കെട്ടും പോവില്ല.
ഉം.
അതിൻ്റെ ഉള്ളിലൊരു സംഭവങ്ങളുണ്ട്. നമ്മളെ ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ മുക്കാലഞ്ച് ഭാഗങ്ങളായിട്ടൊരു വലയുണ്ട്. ഇതിന് ഹിസ്റ്ററിയിലൊക്കെ പഠിക്കും ഓറ എന്ന് പറയും, കേട്ടില്ലേ?
ഉം ഉം.
നമുക്കുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ ഈ ഓറക്കാ ബാധിക്കുക. ഓറക്ക് ബാധിച്ച പ്രശ്നം പണിക്ക് പോയി നടക്കട്ടെ, നാളെ എടുക്കാം അല്ലേ?
ഉം.
പിറ്റേ ദിവസം പറ്റി ഇന്നും കൂടി കയ്യിലെ പാടക്കട്ടെ. പിറ്റേ ദിവസം പോയിട്ട് പറയുന്നത് ഇനി ഏതായാലും തിങ്കളാഴ്ച എടുക്കാം അല്ലേ? ഇനി ഡോക്ടർ എന്നാ മരുന്ന് തരാ, മാനസികത്തിൻ്റെ ഗുളിക നീട്ടി അങ്ങ് തരും നിങ്ങൾക്ക് അല്ലേ?
ഉം.
അല്ലേ? ഇതൊക്കെ നമുക്ക് പുറത്തൂടെ ഉണ്ടാകുന്ന അസ്വസ്ഥതയാണ്. ഈ സാധനത്തിനെ നീക്കിയെടുക്കാൻ ഇതുപോലുള്ള നമ്മളെ മന്ത്രവിധികൾ കുറേ ടെക്നിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും ഇതും ഒരു ശാസ്ത്രീയ വശമാണ് ശരിക്കും, കേട്ടില്ലേ? നമ്മളൊരു സന്ധ്യ വിളക്ക് കത്തിച്ച് ആ വിളക്കിലെ തിരീൻ്റെയൊക്കെ ചുറ്റും നമ്മളൊരു ചിത്രം വരക്കുവോ അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് അത് നോക്കുവോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ, നമ്മൾ തീയും കഴിഞ്ഞ് ചുറ്റും ഒരു പ്രഭാ വലയം ഉണ്ടാവും അല്ലേ? ഇതേപോലെ നമ്മളെ ശരീരത്തിൻ്റെ ഭാഗത്തുണ്ടൊരു വലയം, കേട്ടില്ലേ? ഇതിനെ ഹിസ്റ്ററിയിലൊക്കെ നിങ്ങളെല്ലാവരും പഠിക്കും, ഓറ എന്ന് പറയൂ. നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഈ ഓർക്കാൻ ബാധിക്കുന്നത്, കേട്ടില്ലേ? അപ്പോൾ ഇതെന്താണ്, നമ്മളിത് നീക്കാൻ വേണ്ടി കുറേ ടെക്നിക്ക് അങ്ങ് യൂസ് ചെയ്യുന്നു അല്ലേ? അത് പല രീതിയിലായിരിക്കും. അപ്പോൾ ഇന്നേതാ രീതിയെന്ന് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
ഉം. ഉം ഉം ഉം.
അതെല്ലാം പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇതുപോലുള്ള നീക്കാനുള്ള കുറേ ടെക്നിക്കും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
Thank you sir.
Okay, thank you.
Swami ജഗദീഷുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ ജഗദീഷുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.